മായ ഭാവനനെ വിളിക്കാൻ കേട്ടോ. ജയനെ സൂര്യപ്രഭയിലേക്ക് കൊണ്ടുപോയ വിവരങ്ങൾ തിരക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവൾ ഭാവനയോട് ചോദിക്കുന്നുണ്ട്, ആൻറ്റിയെ സൂര്യപ്രഭയിലേക്ക് കൊണ്ടുപോയോ? ഭാവന അതേന്ന് പറയുന്നുണ്ട്. പിന്നീട് ഭാവന പറയണം, മായച്ചൊരു കാര്യം ചെയ്യും, ഒന്ന് അമ്പലത്തിൽ പോകാവോ, ഭരതിന് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാനാണെന്ന് പറയാണ്. അപ്പോൾ മായ ഞങ്ങളിപ്പോൾ പോയി വന്നിട്ടേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഭാവന ശരി മായച്ചി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും മായയുടെ അടുത്ത് സേതു വരികയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭരത്തിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഭാവന. അവളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു മാറ്റവുമില്ല. ഇത് സേതുവിന് പിടിച്ചിട്ടില്ല കേട്ടോ. അവനൊന്നും മിണ്ടാതെ പോവാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യപ്രഭയിലാണ് കേട്ടോ. അവിടെ സ്വാമിജി ജയയെ ഇങ്ങനെ പരിശോധിക്കുകയാണ്. പിന്നീട് സ്വാമിജി ഹോസ്പിറ്റലിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ജയയോട് ചോദിക്കുന്നുണ്ട്, പെയിൻ എങ്ങനെ സാധാരണ പോലെയാണോ അതോ കൊളുത്തി പിടിക്കുന്നത് പോലെയാണ് വരാറെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ജയ രണ്ട് രീതിയിൽ വരാറുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ സ്വാമിജി ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, സ്വാമിജി പ്രതീക്ഷയ്ക്ക് വല്ല വകയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വാമിജി എന്തിനാ ഇങ്ങനെ നെഗറ്റീവായി ചിന്തിക്കുന്നത്, പരിഹരിക്കാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ വേണ്ടത് മനസാന്നിധ്യമാണ്. സാധാരണ ജയനിർമ്മല എത്ര മണിക്കാണ് ഉറങ്ങാറ്, എത്ര മണിക്കാണ് എണീക്കാറ്, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ് കേട്ടോ സ്വാമിജി. അപ്പോൾ അവർ ഉറങ്ങുന്ന എണീക്കുന്ന രീതികളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മുതലേ ഇങ്ങനെ തന്നെയായിരുന്നു, അതോ അസുഖം വന്നതിന് ശേഷം മാറിയതാണ് ചോദിക്കേണ്ടത്. അപ്പം ഓർമ്മ വെച്ച നാൾ മുതലേ ഇങ്ങനെയാണ് എന്ന് ജയ പറയുന്നുണ്ട്. അപ്പോൾ അസുഖം വന്നതിന് ശേഷം എങ്ങനെയാണ് ഉറങ്ങാറും എണീക്കാറും ചോദിക്കുകയാണ്. ജയ പറയുന്നത് ചില ദിവസങ്ങളിൽ മാറ്റം വരാറുണ്ട്, അത് മാനസിക സമ്മർദ്ദം മൂലം ചില ദിവസങ്ങളിൽ ഉറങ്ങാൻ കഴിയാറില്ല. അപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, മനസ്സ് കൈവിട്ട് പോകുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇപ്പോൾ വളരെ എഫക്ട്സ് കൂടിയ മെഡിസിൻസാണ് ആൻറ്റിക്ക് കൊടുക്കുന്നത്, അപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ട് ആൻറ്റിക്കുണ്ട്. അപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, അറിയാം ഭാവന എന്ന് കരുതി പെട്ടെന്ന് ആ മെഡിസിൻസ് നമ്മൾ ഒഴിവാക്കണ്ട, ആദ്യം നമുക്ക് നമ്മുടേതായ ചികിത്സാ രീതികൾ തുടങ്ങാം, ബാക്കി എന്താ വേണ്ടതെന്ന് നമുക്ക് ക്രമേണയെ ആലോചിക്കാം എന്ന് പറയുമ്പോൾ ഭാവന ശരി സ്വാമിജി എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് സ്വാമിജി പറയുന്നത്, നമ്മുടെ ആചാരവിധി പ്രകാരം ജയനിർമ്മല എപ്പോഴും സേഫാണ്, അതുകൊണ്ടാണ് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ജയനിർമ്മലയ്ക്ക് ഉണ്ടാകാത്തത്. ഞാൻ ഏതായാലും ദേവനെയും സൂര്യയെയും ഒന്ന് കാണട്ടെ, ഉടനെ തന്നെ നമുക്ക് ചികിത്സ തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഇവിടുത്തെ മറ്റു രീതികളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, ബൈസ്റ്റാൻഡർ വേണം എന്നില്ല. അതൊന്നും സാരമില്ല സ്വാമിജി, ഞങ്ങൾ രണ്ടിലൊരാൾ ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഭാവന മാനസിയും അവളെയും കാണിക്കാൻ കേട്ടോ. അങ്ങനെ സ്വാമിജി ജയനിർമ്മലയ്ക്കുള്ള ചികിത്സക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറയാൻ കേട്ടോ. പിന്നീട് ഭാവനയെ വിളിച്ചിട്ട് സ്വാമിജി പുറത്തേക്ക് പോവാൻ കേട്ടോ. പുറത്ത് ദേവൻ സൂര്യയോട് പറയുന്നുണ്ട്, എന്തുകൊണ്ടും ജയക്ക് ഇവിടുത്തെ ചികിത്സയാണ് നല്ലത്, അവൾക്ക് എന്തായാലും സർജറിയോട് താല്പര്യമില്ലല്ലോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതേ അച്ഛാ, ആയുസ് കൊടുക്കുന്നത് തിരിച്ചെടുക്കുന്നതൊക്കെ ദൈവമാണ്, അമ്മക്ക് ഈ ഭൂമിയിൽ എത്ര കാലം ജീവിക്കാനാകുമെന്നൊക്കെ ദൈവത്തിനറിയാം. എന്തായാലും ഇവിടെ നല്ലൊരു സ്ഥലമാണ്, ഇവിടുത്തെ ചികിത്സ എന്തായാലും നിൻ്റെ അമ്മയ്ക്ക് മാറ്റമുണ്ടാക്കും. അപ്പോൾ സൂര്യയും പറയുന്നുണ്ട്, അതെ അച്ഛാ, ഭാവനയ്ക്ക് തന്നെ ഇവിടുത്തെ രീതി കൊണ്ടല്ലേ എല്ലാം റെഡിയായിട്ടല്ലേ പോയത്. അപ്പോൾ ദൈവം പറയുന്നത്, എൻ്റെ ബലമായ സംശയം ആ സംഭവത്തിന് പിന്നിലും ആ പന്ന അനിരുദ്ധൻ തന്നെയാണെന്നാണ്. അതെ അച്ഛാ, പക്ഷെ തെളിവൊന്നും ഇല്ലല്ലോ എന്ന് സൂര്യ പറയാണ്. ദൈവം പറയുന്നത്, എന്തായാലും ഭാവനയെ നമുക്ക് പഴയതുപോലെ തിരിച്ചു കിട്ടില്ല, അത് തന്നെ ഭാഗ്യം. അപ്പോൾ അങ്ങോട്ടേക്ക് സ്വാമിജിയും ഭാവനയും കടന്നു വരികയാണ് കേട്ടോ. ജയയുടെ കാര്യം എങ്ങനെയുണ്ട് എന്ന് സ്വാമിജിയോട് ചോദിക്കാം കേട്ടോ ദേവൻ. അപ്പോൾ പറയുന്നുണ്ട്, കീമോ ചെയ്യാത്തത് കൊണ്ട് എനിക്ക് വിശ്വാസം മാത്രവുമല്ല, സാധാരണ രീതിയിൽ വളരെ ഡേഞ്ചറസ് ആയ ഒരു സ്ഥലത്താണ് ഇന്ന് ക്യാൻസർ കാണുന്നത്. പിന്നെ ജയനിർമ്മലയെ അത് കാര്യമായിട്ട് ബാധിക്കാത്തത് ട്യൂമറിന്റെ വളർച്ച ഉള്ളിലേക്കല്ല പുറത്തേക്കാണ്, അതുകൊണ്ട് മാത്രമാണ്. മെഡിക്കൽ പരമായിട്ട് പറഞ്ഞാൽ സർജറി തന്നെയാണ് ഇതിനുള്ള പോംവഴി. പക്ഷേ ഒരു ഗ്യാരണ്ടി പറയാൻ ആർക്കും പറ്റില്ല. അതുതന്നെയാണ് അവരും പറഞ്ഞത്. എന്തായാലും നമുക്ക് ചികിത്സ തുടങ്ങാം. ഘട്ടം ഘട്ടമായിട്ടാണ് ചികിത്സ തുടങ്ങേണ്ടത്. ഇതിൽ 7 ദിവസത്തെ ചികിത്സ കഴിഞ്ഞ് നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം. അത് കഴിഞ്ഞ് 14 ദിവസത്തെ ചികിത്സയാണ് രണ്ടാം ഘട്ടം. അത് കഴിഞ്ഞ് 21 ദിവസമാണ് മൂന്നാമത്തെ ചികിത്സയുടെ ഘട്ടം. പിന്നീട് രോഗിയുടെ രോഗാവസ്ഥയുടെ നില നോക്കിയിട്ടാകും അടുത്ത ചികിത്സയുടെ ഘട്ടം ആരംഭിക്കുക. മിക്കവാറും രണ്ടാം ഘട്ട ചികിത്സ കഴിയുന്നതോട് തന്നെ ആ ഇടവേള തന്നെ രോഗിക്ക് നല്ല മാറ്റമുണ്ടാകും. പിന്നെ നിങ്ങൾ ഇത്രയും പേർ ഒപ്പമുള്ളത് കൊണ്ട് തന്നെ ജയനിർമ്മലയ്ക്ക് ടെൻഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത് കേൾക്കും ഭാവന പറയുന്നുണ്ട്, അതേ സ്വാമിജി, ഞങ്ങൾ എല്ലാത്തിനും അമ്മക്ക് കൂട്ടുണ്ടാകും. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ രജിസ്ട്രേഷന്റെ കാര്യങ്ങളെല്ലാം അറിയാമല്ലോ, അത് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് സ്വാമിജി അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് സൂര്യ പറയുന്നുണ്ട്, ഇപ്പോൾ മനസ്സിനൊരു ധൈര്യം കൂടിയതുപോലെ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതേ സൂര്യ, ഒന്നാമത് സ്വാമിജിയുടെ ആ ക്യാരക്ടർ അതുതന്നെയാണ് ഒരു പേഷ്യൻറ്റിൻ്റെ ഭാഗ്യം. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഭാവന ഒരു നേഴ്സായത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാകും. എന്തായാലും ഞാനും കൂടി ഇവിടെ നിന്നാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ടെങ്കിൽ ഞാനും മാനസയും കൂടി ഇവിടെ മാറി മാറി നിന്നോളാം. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ജയക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പാടാണ്, അത് പണ്ടേ അവളുടെ ഉള്ള സ്വഭാവമാണ്. ഇന്ന് മാനസയെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വിട്ടാൽ മതി. ഇന്ന് മാനസ ഇവിടെ നിന്നോളും, എനിക്കിന്ന് ഭരത്തിന്റെ കുറച്ച് കാര്യങ്ങൾ തിരക്കാനുണ്ട് സൂര്യ എന്ന് പറയാൻ കേട്ടോ ഭാവന. അതിനെന്താ, ഞാൻ തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സൂര്യയും ദേവനും ഭാവനയും കൂടി പിന്നീട് ജയയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ജയ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് മാനസയോട് ചോദിക്കുന്നുണ്ട്, എന്തായിരിക്കും സ്വാമി ജയേട്ടനോട് സൂര്യയോടൊക്കെ പറഞ്ഞിരിക്കുക? മാനസ പറയണ, എന്ത് പറയാൻ, ആൻറ്റിക്ക് എന്തായാലും ഇവിടെ നല്ലൊരു ചികിത്സ കിട്ടും, അത് തന്നെ. പിന്നീട് ജയ പറയുന്നുണ്ട്, എനിക്കിപ്പോഴും എൻ്റെ കാര്യത്തിലല്ല ചിന്ത മോളെ, നിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, എൻ്റെ കാര്യം ഓർത്തൊന്നും ആൻറ്റി ഇപ്പോൾ വെറുതെ മനസ്സ് ടെൻഷൻ അടിക്കണ്ട, ഇപ്പോൾ ആൻറ്റിയുടെ മനസ്സ് ഫ്രീ ആക്ക്. അപ്പോൾ അവിടേക്ക് ഭാവനയും ദേവനും സൂര്യയും വരികയാണ്. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, സ്വാമിജി എന്ത് പറഞ്ഞു ദേവേട്ടാ, ഞാൻ രക്ഷപ്പെടുമോ? ഇത് കേട്ടതും സൂര്യ ചോദിക്കണം, എന്തിനാ അമ്മയെ ആവശ്യമില്ലാത്തത് ചിന്തിക്കുന്നത്? അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ ചിന്തിക്കേണ്ട മോനെ, എൻ്റെ അസുഖം അങ്ങനെയുള്ളൊരു അസുഖമല്ലേ. അപ്പോൾ ഭാവന പറഞ്ഞു കൊടുക്കുകയാണ്, ആൻറ്റി സ്വാമിജി പറഞ്ഞത് എന്താണെന്നറിയോ, കീമോ ചെയ്യാതിരുന്നത് എന്തായാലും നന്നായി എന്നാണ്. അതിനർത്ഥം ആൻറ്റിക്ക് ഇവിടെ നല്ല ചികിത്സ കിട്ടും എന്നല്ലേ? അപ്പോൾ ദേവനും പറയുന്നുണ്ട്, അതേ ജയ, 3 ഘട്ടങ്ങളിലായിട്ടുള്ള ചികിത്സയാണ് സ്വാമിജി ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഓരോ ഘട്ടം കഴിയുമ്പോഴും ഒരാഴ്ച വീട്ടിൽ പോയി നിൽക്കാം, അങ്ങനെയുള്ള ചികിത്സയാണ്. അപ്പോൾ സൂര്യയും പറയുന്നുണ്ട്, അതേമേ, അങ്ങനെ ആകുമ്പോൾ അമ്മയ്ക്കും ബോറടിക്കില്ല. അപ്പോൾ ജയ പറയുന്നുണ്ട്, എൻ്റെ അസുഖം മാറുമെങ്കിൽ ഞാൻ ഏത് രീതിയിലും കഷ്ടപ്പെടാൻ തയ്യാറാണ്. അപ്പോൾ മാനസ് പറയുന്നുണ്ട്, ആയുസ്സും ആരോഗ്യവും ദൈവം തന്നെ തരണം ആൻറ്റി, ആൻറ്റിക്ക് എന്തായാലും ദൈവത്തിൻ്റെ കൂട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. ദേവൻ പറയുന്നുണ്ട്, ഉടനെ തന്നെ ചികിത്സ തുടങ്ങാമെന്നാണ് സ്വാമിജി പറയുന്നത്. ഇവിടെ നിനക്ക് കൂട്ടിനായിട്ട് ഭാവനയും മാനസമോളും ഉണ്ടാകും. അപ്പോൾ ജയ മാനസയും ഭാവനയും നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെ ആൻറ്റി, ഇന്നിപ്പോൾ ഞാൻ വീട്ടിൽ പോകും, മാനസ ഇവിടെ ഉണ്ടാവും, അവൾ ഓഫീസിൽ നിന്ന് പോയിട്ട് ഇവിടെ തന്നെ വരട്ടെ. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതെങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ, എനിക്കെന്തായാലും സമ്മതമാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടേക്ക് സ്വാമിജി വരികയാണ്. എന്നിട്ട് ജയയോട് ചോദിക്കുന്നുണ്ട്, ജയനിർമ്മല കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞില്ലേ? പറഞ്ഞു സ്വാമിജി എന്ന് ജയ മറുപടി പറയാണ്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്യുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ എനിക്കൊരു പിഴവും പറ്റിയിട്ടില്ല. ചികിത്സിക്കാൻ മാത്രമേ എനിക്ക് പറ്റൂ. ദൈവീപരമായ കാര്യങ്ങളിൽ നിങ്ങൾ തന്നെ ചെയ്യണം എന്ന് പറയാം കേട്ടോ സ്വാമിജി. അറിയാമല്ലോ, ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് വാക്കിലോ പ്രവൃത്തിയിലോ ദൈവത്തിന് നിരക്കാത്തതൊന്നും ആരുടെ അടുക്കൽ നിന്നും ഉണ്ടാവരുത്. എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ എന്ന വാചനമാണ് ഞങ്ങളുടെ വിശ്വാസവാചകം തന്നെ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അറിയാം സ്വാമിജി, ഞങ്ങളുടെ ഭാഗത്തു നല്ല ചിന്തയും പ്രവർത്തികളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മാനസ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ, ആൻറ്റിക്ക് ഇപ്പോഴേ ടെൻഷൻ കൂടി കാണും, ഈ സ്വാമിജിക്ക് വേറെ ഒന്നും പറയാൻ കിട്ടിയില്ലേ? എന്നിട്ട് സ്വാമിജി ഭാവനയോട് ചോദിക്കുക, ഇത് തന്നെയല്ലേ നിങ്ങൾ മാലാഖമാർ പേഷ്യൻസിനോട് പറയാറുള്ളത്? അപ്പോൾ ഭാവന, അതേ സ്വാമിജി, പക്ഷേ ആരുടെയും മനസ്സ് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയനിർമ്മലയുടെയൊക്കെ മുഖം വല്ലാണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇന്ന് നന്നായിട്ട് വിശ്രമിക്കുക, ഈശ്വരഭക്തിയിലൊക്കെ ഇരിക്കുക, അപ്പോൾ നമുക്ക് നാളെ കാണാം എന്ന് പറഞ്ഞിട്ട് സ്വാമിജി പോവുകയാണ്. പിന്നീട് സൂര്യ, അമ്മ ഞാനൊന്ന് പോയിട്ട് വരാം, ഭാവന ഇവിടെ കാണും എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അവസാനം ദേവന് ഉപദേശം കൊടുക്കുകയാണ്, ജയ എല്ലാ കാര്യങ്ങളും സ്വാമിജി പറഞ്ഞതുപോലെ തന്നെ ആവണം, എങ്കിലേ പെട്ടെന്ന് തന്നെ അസുഖം മാറൂ എന്ന് പറഞ്ഞിട്ട് ശരി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് മാനസിയോടും പറഞ്ഞിട്ട് അവർ പോവുകയാണ് കേട്ടോ. പിന്നീട് സൂര്യയും ഭാവനയും നടന്നു പോകണം. അപ്പോൾ അവർ സംസാരിക്കുന്നുണ്ട്, സ്വാമിജി പറഞ്ഞ കാര്യങ്ങളൊക്കെ അമ്മയുടെ മനസ്സിൽ നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. അമ്മയുടെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്കറിയാം ജീവിതകാലം മുഴുവൻ അമ്മക്ക് ഓർത്ത് വിഷമിക്കാനുള്ള കാര്യങ്ങൾ അമ്മ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനൊന്നും മനസ്സിൽ വെച്ച് പെരുമാറുകയില്ല എന്ന് അമ്മക്കറിയില്ലല്ലോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആര് പറഞ്ഞു അമ്മക്ക് നല്ല കുറ്റബോധമുണ്ട്. കുറച്ച് ദിവസം മുൻപ് ഞാനും അമ്മയെ കുറ്റപ്പെടുത്തി ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കറിയാമല്ലോ, വല്യമ്മ ഇവിടെ വന്ന് പോയതിൽ പിന്നെ അന്ന് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവർ കഴിഞ്ഞ ഓരോ കാര്യങ്ങൾ, അമ്മ ചെയ്ത ഓരോ സംഭവങ്ങൾ മാനസയും സൂര്യ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കഴിഞ്ഞത് പോസ്റ്റ്മോർട്ടം ചെയ്തെന്ന് വിചാരിച്ചിട്ട് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞ് അമ്മ എൻ്റെ ഭാഗത്ത് നിന്നും അമ്മക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല സൂര്യ. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെനിക്കറിയില്ലേ, തനിക്ക് പകരം താനേയുള്ളൂ ഭാവന, തന്നെപ്പോലെ മറ്റാർക്കും ആവാനും പറ്റില്ല എന്നൊക്കെ പറയുന്നതിനിടയിലേക്കാണ് കേട്ടോ മാനസ വരുന്നത്. എന്നിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, സൂര്യ ഇപ്പോൾ പോകുന്നുണ്ടോ? ആ പോകാം മാനസ, ഒരുപാട് ജോലി അവിടെ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് താനൊരു വണ്ടി എടുത്തിട്ട് പോന്നാലും മതി. വൈകുന്നേരം ഭാവന ഇവിടെ ഉണ്ടാകുമല്ലോ. എന്നാൽ പിന്നെ നിങ്ങൾ രണ്ടുപോളും പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഭാവന അവരെ യാത്രയാക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ ഭരത് വളരെ സന്തോഷത്തിൽ ഓടി ഇറങ്ങി വരികയാണ്. എന്നിട്ട് അകത്ത് കയറി സന്തോഷത്തിൽ തന്നെ ആൻറ്റി ഇന്റർവ്യൂവിൽ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് പറയാണ്. അപ്പോൾ അംബാലിക ആണോ എന്ന് വളരെ സന്തോഷത്തിൽ ചോദിക്കുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷം ഭരത് മോൻ, എന്തേ ഞാൻ ഇപ്പോൾ തന്നെ ഭഗവാനോട് പ്രാർത്ഥിച്ചേയുള്ളൂ. എന്തായി വീട്ടിൽ പോയിട്ട് അമ്മയുടെ അനുഗ്രഹം വാങ്ങിയോ? അപ്പോൾ ഭരത് പറയുന്നുണ്ട്, വാങ്ങേണ്ടി വന്നു ആൻറ്റി, എന്നെ ഭീഷണിപ്പെടുത്തിയല്ലേ കൊണ്ടുപോയത്. നോക്കിക്കോ, ഇനി ഞാൻ ആ വീടിൻ്റെ പടി ചവിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ അംബാലിക ചിരിച്ചുകൊണ്ട് പറയാൻ കേട്ടോ, ഭരത് പടി ചവിട്ടില്ലെങ്കിൽ എന്താ, അരുന്ധതി പടി ചവിട്ടിയിട്ടുണ്ടല്ലോ.
ഇത് കേട്ട് ഭരത് പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി, ഇനി അവളും അങ്ങോട്ടേക്ക് പോകില്ല. എന്നാൽ നിനക്ക് തെറ്റി, ഇപ്പോൾ അവൾ നിന്റെ വീട്ടിലേക്ക് പോയിരിക്കുക അംബാലിക പറയുമ്പോൾ ഭരതാകെ ഷോക്കാവാണ് കേട്ടോ. എന്നിട്ട് ഭരത് ചോദിക്കുകയാണ്, എന്തിന്? നീ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കാൻ, ഇന്റർവ്യൂ ലെറ്റർ വന്ന കാര്യം നീ പറഞ്ഞില്ലേ, അത് അറിയിക്കാൻ. പിന്നീട് അംബാലിക പറയാണ്, അവൾ എന്റെ മോളൊക്കെയാണ് ശരിയാ, പക്ഷെ നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ പിന്നെ നിന്റെ കയ്യിൽ നിന്ന് എന്ന് വരില്ല എന്ന് പറയുമ്പോൾ ഭരത്, ഇല്ല ആൻറ്റി, അവളെ ഞാൻ അങ്ങനെ വിടില്ല. എന്നാൽ നീ ഇപ്പോൾ തന്നെ ചെല്ലേ നിന്റെ വീട്ടിലേക്ക്, അവൾ ഇനി പോകരുത്. ഇങ്ങനെ പറഞ്ഞിട്ട് ഭരതിനെ അംബാലിക പിരികയറ്റി വിടുകയാണ് കേട്ടോ. അപ്പോൾ ഭരത് പറയും, ഇല്ല ആൻറ്റി, ഞാൻ ഇപ്പോൾ തന്നെ അവളെ കൊണ്ടുവരും. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, പോയി കൊണ്ടുവന്നാൽ പോരാ, അവരുടെ മുന്നിൽ വെച്ച് അവൾക്ക് രണ്ടടി കൊടുക്കണം. എന്റെ മോളാണെന്ന് പരിഗണനയൊന്നും അവൾക്ക് കൊടുക്കണം. എന്നാലേ ആ വീട്ടിലുള്ളവർ ഇനി അവളെ കാണുമ്പോൾ പേടിക്കുകയുള്ളൂ. നീ അവൾക്ക് കൊടുക്കുന്ന അടി അവിടെയുള്ള ഓരോരുത്തരുടെയും കർണത്ത് കൊടുക്കുന്നതായിട്ട് തോന്നണം അവർക്ക്. ഇങ്ങനെ പറഞ്ഞിട്ട് ഭരതിനെ അവിടേക്ക് അയക്കുകയാണ് കേട്ടോ. ഭരത് പോയതിനു ശേഷം സ്വയം ചിരിക്കുകയാണ് കേട്ടോ അംബാലിക നിന്നുകൊണ്ട്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ അരുന്ധതി എല്ലാവരോടും പറയുന്നുണ്ട്, എന്നോടാർക്കും വിരോധമൊന്നും തോന്നരുത്, ഇത്ര പെട്ടെന്ന് അമ്മ വന്ന് ഞങ്ങളെ കൊണ്ടുപോകുമെന്നൊന്നും ഞാൻ കരുതിയില്ല ആൻറ്റി. മോളെ, നിന്നോട് ഇവിടെയുള്ളവർക്ക് ആർക്കും ഒരു പരിഭവമില്ല. ഭരതിന് ഇന്റർവ്യൂ ലെറ്റർ വന്നതും അവൻ ഞങ്ങളോട് പറയാതെ പോയതിനും ഞങ്ങൾക്ക് ഒരു പരിഭവമില്ല. പക്ഷേ മക്കളെ, അവനെ ഇതുവരെ പഠിപ്പിച്ച് വലുതാക്കിയ ഭാവനയോട് അവൻ പറയാത്തതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പരാതിയുള്ളൂ. അപ്പോൾ സേതു പറയുന്നുണ്ട്, എന്തായാലും ഭാവന ചെയ്തു തന്നെയാണ് ശരി. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭാവന അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് അമ്മയോട് സേതുവേട്ടനോടൊക്കെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടാണ് അവനെ ഇന്റർവ്യൂവിന് അയച്ചത്. ഇതെല്ലാം കേട്ടിട്ട് അരുന്ധതി പറയുന്നുണ്ട്, അത് നന്നായി മായേച്ചി, അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ഭാവനേച്ചിക്ക് ഒരു വിലയും ഇല്ലാതാകും. എന്റെ അമ്മയാണ് ഭരതേട്ടനെ എപ്പോഴും ഉപദേശിച്ച് ഉപദേശിച്ച് വഴി തെറ്റിക്കുന്നത് എന്നൊക്കെ അരുന്ധതി പറയാം കേട്ടോ അവരോടെല്ലാവരോടുമായിട്ട്. അവസാനം സേതു പറയുന്നുണ്ട്, എന്തായാലും നന്നായി മോളെ, അരുന്ധതി വേണം ഇനി അവനെ മാറ്റിയെടുക്കാൻ. ഇത് കേട്ടതും ഭരത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവൻ പറയാണ്, അരുന്ധതി ഇനി എങ്ങനെയാണ് എന്നെ മാറ്റിയെടുക്കേണ്ടത് കൂടി എന്ന് സേതുവേട്ടൻ പറഞ്ഞു കൊടുക്ക്. ഇത് കേൾക്കുമ്പോൾ സേതുവിന് ദേഷ്യം ഇരച്ചു കയറാൻ കേട്ടോ. അവൻ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് ഭരത് അരുന്ധതിയുടെ അടുത്ത് വന്നിട്ട് ഡി നീ ആരോട് ചോദിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് അവളുടെ മുഖത്തടിക്കാൻ കേട്ടോ. ഇത് കണ്ട് ഗായത്രി എണീറ്റിട്ട് ഭരത് നീ എന്തിനാടാ അവനെ തല്ലിയത് എന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയുന്നുണ്ട്, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ എന്റെ ഭാര്യയെ ചെയ്യും, അത് ചോദിക്കാൻ നിങ്ങളാരാന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ടതും ഗായത്രി ആകെ ഷോക്കായി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഭിയുടെയും ഭാമയുടെയും വീടാണ് കേട്ടോ. അവിടെ ഭാമ കിച്ചണിൽ എന്തൊക്കെയോ ജോലി തിരക്കിലാണ് കേട്ടോ. അല്പം സമയം കഴിഞ്ഞ് അവൾ കുഞ്ഞിന്റെ അടുത്തേക്ക് വന്ന് നോക്കിയതാണ്. പക്ഷേ തൊട്ടിയിൽ കുഞ്ഞിനെ കാണുന്നില്ല കേട്ടോ. അവളാകെ ഭയന്ന് കുഞ്ഞിനെ എല്ലായിടത്തും നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കുഞ്ഞിനെ എവിടെയും കാണുന്നില്ല. അങ്ങനെ അവൾ അഭിയെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭിയോട് കാര്യം പറയുന്നുണ്ട്, ഞാൻ കുഞ്ഞിനെ ഇവിടെ കിടത്തിയതായിരുന്നു, കുഞ്ഞിനെ കാണുന്നില്ല അഭി. അങ്ങനെ അഭിയും ഓടി വന്നിട്ട് കുഞ്ഞിനെ എല്ലായിടത്തും നോക്കുന്നുണ്ട്, പക്ഷേ കുഞ്ഞിനെ കാണുന്നില്ല. അങ്ങനെ ഭാമ ആകെ വിഷമിച്ച് കരയാൻ തുടങ്ങി കേട്ടോ.
ഈ പൊടിക്കുഞ്ഞായ എന്റെ മോൾ എവിടേക്ക് ഇറങ്ങി പോവാനാണ്? ഈ തൊട്ടിൽ ഞാൻ കിടത്തിയിരുന്നതാണ് അവളെ. എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ് എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ അഭി ഈ ഭാമ ഇനി കരയാതെ ഇവിടെ തന്നെ ഉണ്ടാകും. ചിലപ്പോൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും അവളെ മറച്ചു പിടിച്ചതായിരിക്കും. ഇവിടെ തന്നെ ഉണ്ടാകും, നമുക്ക് എല്ലായിടത്തും നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ അവർ ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കുഞ്ഞിനെ എവിടെയും കാണുന്നില്ല. അങ്ങനെ അവർ നമുക്ക് പോലീസിൽ പരാതിപ്പെടണം ചോദിക്കുമ്പം അതിന് മുൻപ് നമുക്ക് ഭാവനേച്ചിയെ ഒന്ന് വിളിച്ച് പറഞ്ഞാലോ, അല്ലെങ്കിൽ അച്ഛനോ മറ്റോ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ എന്ന് നമുക്കറിയില്ലല്ലോ, നമുക്കൊന്ന് വിളിച്ച് അന്വേഷിക്കാം എന്നിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അച്ഛനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രതാപൻ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ലല്ലോ മക്കളെ, ഞാൻ അവിടുന്ന് പോരുമ്പോൾ വരെ കുഞ്ഞ് അവിടെ ഉണ്ടായിരുന്നില്ല, പിന്നെ എവിടെ പോവാനാ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഭാമ ആണെങ്കിൽ ആകെ വിഷമിച്ച് കരഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവിടെ പ്രതീക്ഷ മൊത്തം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതേസമയം സൂര്യയുടെ വീട്ടിൽ ആ ശർമാജി വീണ്ടും എത്തിയിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടെ പ്രസീതയും അജയനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശർമാജി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ഡോക്യുമെൻസിന്റെ കാര്യം എന്തായി, നിങ്ങൾ അന്വേഷിച്ചോ, നിങ്ങൾക്ക് കണ്ടെത്താനായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇല്ല ശർമാജി, എവിടെയാണെന്ന് ഒരു പിടുത്തവുമില്ല. ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ഈ വീട്ടിലൊക്കെ അരിച്ചു പൊറുക്കിയിട്ടുണ്ട്, പക്ഷേ അവരുടെ റൂം മാത്രം ഞങ്ങൾ നോക്കിയിട്ടില്ല, അതിനുള്ള ഒരു വഴി ഇതുവരെ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാണ്. എങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരുന്നോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ മാനസ നഷ്ടപ്പെടും, അവളെ നിങ്ങൾ മറക്കേണ്ടി വരും ഇങ്ങനെ പോയാൽ. എത്രയും പെട്ടെന്ന് ആ ഡോക്യുമെൻറ്റ്സ് കണ്ടെത്തണം എന്നൊക്കെ പറയാണ്. ഇല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ട് നേടിയ ആ ഒപ്പിനൊന്നും ഒരു വിലയില്ലാതെയാകും. എന്തായാലും ഇപ്പോൾ നല്ലൊരു അവസരമാണ്, അവരാരും വീട്ടിലില്ലല്ലോ, നിങ്ങൾ ആ തിരയാൻ ബാക്കിയുള്ള ഇടം കൂടി ഒന്ന് തിരഞ്ഞ് ആ ഡോക്യുമെൻറ്റ്സ് ഒന്ന് കണ്ടെത്തി. അങ്ങനെ അജയനും പ്രസീതയും കൂടിയിട്ട് ജയയുടെ റൂം കയറിയിട്ട് തപ്പുകയാണ് കേട്ടോ. അങ്ങനെ അവർ അലമാരയും കട്ടിലിന്റെ താഴെയും അങ്ങനെ എല്ലായിടത്തും അവിടെ തപ്പി തിരയുകയാണ്. അവസാനം അവർക്ക് അലമാരയിൽ നിന്ന് ജയയുടെ പേരിലെ കുറച്ച് ഡോക്യുമെൻറ്റ്സൊക്കെ കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് സന്തോഷമാകുകയാണ് കേട്ടോ. അവരത് എടുത്തു കൊണ്ടുവന്നിട്ട് ശർമാജിയുടെ മുന്നിൽ വന്ന് പറയുന്നുണ്ട്, ശർമാജി കിട്ടി, ഇത് ജയയുടെ പേരിലെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ശർമാജിയും കൂടിയിട്ട് അത് ചെക്ക് ചെയ്യാണ്. അപ്പോൾ ശർമാജി പറയുന്നുണ്ട്, യെസ്, ഇത് തന്നെയാണത്, ഇപ്പോൾ നമ്മുടെ ദൗത്യം പൂർണ്ണമായിരിക്കുന്നു, ഇനി നിങ്ങളുടെ എല്ലാ റോളും ഇതിലുള്ളത് അവസാനിച്ചിരിക്കുകയാണ്, ഇനി ബാക്കിയുള്ള കാര്യം ഞാൻ ബുദ്ധിപൂർവ്വം നീക്കം ചെയ്യാം, എന്തായാലും നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടില്ല, നിങ്ങളുടെ പേരിൽ ഇത് ഒരു കുറ്റവും വരില്ല എന്നൊക്കെ പറയാൻ കേട്ടോ ശർമാജി അവരോട്. എന്ത് വന്നാലും ഞങ്ങൾ ഇതിൽ ഉൾക്കൊള്ളരുത്, ഞങ്ങൾക്ക് എതിരെ ഒരു ഇതും വരരുത് എന്നൊക്കെ അജയൻ പറയുമ്പോൾ പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ തന്നെ ഞങ്ങളുടെ നിലനിൽപ്പ് ഇവിടെ നഷ്ടമായേക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട, കാര്യങ്ങളെ ഞാൻ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാം, നിങ്ങൾക്ക് വേണ്ട വീടും അത്യാവശ്യ പണവുമെല്ലാം ഞാൻ ഇതിൽ നിന്ന് തരും എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ശർമാജി അവർക്ക് വാക്ക് കൊടുത്ത് ആ ഫയലുമായിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് തന്നെയാണ് കേട്ടോ അവിടെ സൂര്യയും ഭാവനയും വന്നിറങ്ങുന്നത്. സൂര്യയും ഭാവനയും കണ്ട അജയനും പ്രസീതയും ആകെ ഷോക്കാവും കേട്ടോ. ഉള്ളിലേക്ക് തന്നെ കയറി വന്നിട്ട് ശർമാജിയോട് പറയുന്നുണ്ട്, ശർമാജി, ആ ഭാവനയും സൂര്യയും വന്നിട്ടുണ്ട്, ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ എല്ലാ കള്ളത്തരങ്ങളും അവർ ഉടൻ തന്നെ കണ്ടുപിടിക്കും, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവർ മൂന്ന് പേരും ആകെ ഷോക്കായി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് കേട്ടോ.